എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
അൻവർ സിനിമയുടെ ബോംബ് ബ്ലാസ്റ്റും യൂണിവേഴ്സിറ്റി പരീക്ഷയുടെ ആൻസർ ഷീറ്റുകൾ സൂക്ഷിച്ചിരുന്ന വാല്യുവേഷൻ റൂമും. അമൽ നീരദിന്റെ സംവിധാനത്തിൽ 2010 ഒക്ടോബർ 15-ന് പുറത്തിറങ്ങിയ ഒരു മലയാള ഭാഷ ചിത്രമാണ് അൻവർ. പൃഥ്വിരാജ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രത്തിലെ നായികയായി മമത മോഹൻദാസും അഭിനയിച്ചു. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമകളിൽ ബോംബ് ബ്ലാസ്റ്റ് കാണിച്ചിരുന്നത് വലിയ പുകയും തീയും എല്ലാം കാണിച്ചിട്ടായിരുന്നു. എന്നാൽ അൻവർ എന്ന സിനിമ അതിനെ ബ്രേക്ക് ചെയ്തു വന്ന ഒന്നായിരുന്നു. സിനിമയുടെ ഒരു ഭാഗത്തായി പൃഥ്വിരാജ് ഒരു പബ്ലിക് ഓഫീസിൽ ബോംബ് പൊട്ടിക്കുന്ന ഒരു സീൻ ഉണ്ട്. കൊച്ചി കുസാറ്റിലാണ് ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുന്ന സീൻ അവർ ഷൂട്ട് ചെയ്തത്. ബോംബ് ബ്ലാസ്റ്റിന് വേണ്ടി പൗഡർ ബോംബ് ആണ് അവർ അവിടെ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ആ ബോംബ് ബ്ലാസ്റ്റ് വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്തത്. എന്നാൽ വളരെ സുരക്ഷയോടുകൂടി അവർ പൗഡർ ബോംബ് ബ്ലാസ്റ്റ് ചെയ്തെങ്കിലും കുസാറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ജനൽ പൊട്ടി ഈ പൗഡർ മുഴുവൻ യൂണിവേഴ്സിറ്റിയുടെ പല മുറികളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. മുറിയിലെ കമ്പ്യൂട്ടറുകളിലും മറ്റു ഉപകരണങ്ങളിലും പൊടി വ്യാപിക്കുകയും മാത്രമല്ല ചെയ്തത്, യൂണിവേഴ്സിറ്റി പരീക്ഷയുടെ ആൻസർ ഷീറ്റുകൾ സൂക്ഷിച്ചിരുന്ന വാല്യുവേഷൻ റൂമിൽ മുഴുവൻ ഈ പൊടി വ്യാപിക്കുകയും യൂണിവേഴ്സിറ്റി പരീക്ഷ പേപ്പറുകൾ മുഴുവനുമായി പൊടി പിടിച്ചു പോവുകയും ചെയ്തു. എന്നാൽ ഈ സംഭവം പുറത്തറിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിലെ പലരുടെയും ജോലി പോവുകയും അതോടൊപ്പം ഉത്തരകടലാസ് നഷ്ടപ്പെട്ടു പോകുന്നതിനാൽ വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ സിനിമയിലെ ആർട്ട് ഡിപ്പാർട്ട്മെന്റും യൂണിവേഴ്സിറ്റിയിലെ തൊഴിലാളികളും ചേർന്ന് ഒരു രാത്രിയും പകലും പണിയെടുത്തിട്ടാണ് പൗഡർ ബോംബിന്റെ പൊടികളെല്ലാം യൂണിവേഴ്സിറ്റി പരീക്ഷ പേപ്പറിൽ നിന്നും വൃത്തിയാക്കി പഴയ രീതിയിൽ ആക്കിയെടുത്തത്. എന്നാൽ ഈ ഒരു സംഭവം പുറത്തറിയാതെ സൂക്ഷിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആയിരുന്നു. കാരണം ഇതെങ്ങാനും പുറത്തറിഞ്ഞിരുന്നെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾ വരെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ ഒരു പതിറ്റാണ്ട് ഈ ഒരു രഹസ്യം ആരും അറിയാതെ സൂക്ഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും boolokam news subscribe ചെയ്യുക. നന്ദി.